കൂറ പെണ്ണായിരിക്കും ഫോൺ കാണാതെ ഹലോ വിഷ്വ അല്ലേ ബൈക്കൊക്കെ ഉണ്ടോ ആ വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം കുണ്ടി ഫ്രൈ ആവാ സാധ്യതയുണ്ട് ഈ പിന്നിലുള്ള വൃത്തിയായിട്ട മനസ്സ് ഞാൻ പുറത്തറിയിക്കും കുണ്ടിയില്ലേ അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട് വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോ ഫ്രൈ ആയിപ്പോ നീ ഒക്കെ ചോദിക്കണ നിനക്കൊക്കെ നാനോ മാനോ ഇല്ലേ ആവശ്യമുള്ള കാര്യങ്ങളല്ലേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട പൊട്ടിക്കണം ഇന്ന് കയ്യിലും ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു അവര് അന്വേഷിച്ച് വന്നതാ ഈ ആണോ മെഹന് ആർട്ടിസ്റ്റ് അല്ലേ ഇരുപത്തി അഞ്ചാം തീയതി എന്റെ കല്യാണോ ആയിരുന്നേ അങ്ങനെ പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി അല്ല ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി സാറാ എന്റെ ആരെങ്കിലും ആണോ എന്റെ ഫ്രണ്ടാ അവനെ ഈ നിലവാരത്തിലുള്ള വൃത്തിയായിട്ട് ഉപവങ്ങളൊക്കെ പറയാറ് യു ചീറ്റ് എന്താ പറഞ്ഞേ

സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ടോ മെഹന്തി കുണ്ടിയില്ലേ പറഞ്ഞേ കുണ്ടിയില്ലേ നീ എന്താ ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ എപ്പോഴെപ്പഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നും ഇല്ല വേണ്ട ചന്ദി എഴുതണ്ട കുണ്ടീന്നാവാല്ലോ ശരി രണ്ടൊന്നല്ലേ ഇളയപ്പെട്ടൊരു കാര്യം വിറ്റാണ് ആള് ഭയങ്കര വിറ്റാണ് ഇതൊന്നുമല്ല ഇതിപ്പോ കണ്ട ഒന്നില്ല എന്ത് കോമഡിയാണ് കൊള്ളൂല്ലേ ഭയങ്കര മോശമായി നീയോ അത് വിശ്വസിച്ചോ അതെ ഇത്രയും വൃത്തികെട്ടൊരു ഫ്രാങ്ക് വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അത്രക്കും മോശമെന്ന് പറയാം വളരെ മോശമായ ഒരു ഫ്രാങ്ക് വീഡിയോ നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്